എടപ്പാൾ ഗ്രാമപഞ്ചായത്തിലെ പൊൽപ്പാക്കര ജിഎൽപി സ്കൂളിന് നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം എംഎൽഎ കെ.ടി. ജലീൽ നിർവഹിച്ചു.
എംഎൽഎ കെ.ടി. ജലീൽ തദ്ദേശ വകുപ്പ് മന്ത്രിയായിരുന്ന കാലത്ത് അനുവദിച്ച റർബൻ മിഷൻ ഫണ്ടും എടപ്പാൾ പഞ്ചായത്തിന്റെ തനത് ഫണ്ടും ഉപയോഗിച്ചാണ് പൊൽപ്പാക്കര ജിഎൽപി സ്കൂളിന് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. രണ്ട് ക്ലാസ് മുറികളുള്ള പുതിയ കെട്ടിടം എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.വി. സുബൈദയുടെ അധ്യക്ഷതയിൽ എംഎൽഎ കെ.ടി. ജലീൽ ഉദ്ഘാടനം ചെയ്തു.
നാല് അധ്യാപകരുള്ള ഈ സ്കൂളിൽ ആകെ 28 കുട്ടികളാണ് പഠിക്കുന്നത്. ഒന്നാം ക്ലാസ്സിൽ ആറ് കുട്ടികളാണുള്ളത്. എന്തിനാണ് ഈ വിദ്യാലയത്തിന് പണം അനുവദിക്കുന്നത്? ഇനി ഈ വിദ്യാലയത്തിന് ഒരു രൂപ അനുവദിക്കണമെങ്കിൽ, ഈ നാട്ടുകാർക്ക് ഈ വിദ്യാലയം വേണ്ട എങ്കിൽ പിന്നെ ഞങ്ങൾക്ക് എന്തിനാണ് ഈ വിദ്യാലയം? നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ മുഴുവൻ അൺഎയ്ഡഡ് സ്കൂളുകളിൽ കൊണ്ടുപോയി ചേർക്കുക. ഈ ബിജോയ് മുൻ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കുട്ടിയെ ഇവിടെയാണ് ചേർത്തിരിക്കുന്നത്, ഈ സ്കൂളൊന്ന് നന്നാവട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഈ ഇരിക്കുന്ന നിങ്ങളിൽ എത്ര പേരുടെ വീട്ടിൽ നിന്ന് കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്? സ്വന്തം മക്കളെ മുഴുവൻ അൺഎയ്ഡഡ് സ്കൂളിലേക്ക് പറഞ്ഞയക്കും. ഞാൻ എൻ്റെ മൂന്ന് മക്കളെയും പഠിപ്പിച്ചത് സാധാരണ സ്കൂളിലാണ്. അവരാരും മോശമായിട്ടില്ല. ഒരാൾ അമേരിക്കയിൽ എഞ്ചിനീയറാണ്, രണ്ടാമത്തെ ആൾ വക്കീലാണ്, മൂന്നാമത്തെ ആൾ എംബിബിഎസ് കഴിഞ്ഞപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എംഡി ജനറൽ മെഡിസിന് പഠിക്കുക. സാധാരണ സ്കൂൾ പറഞ്ഞയച്ചു എന്നുള്ള നിലക്ക് അവർക്കാർക്കും ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല. എന്നാൽ ഞങ്ങളുടെ വീട്ടിൽ നിന്നൊക്കെ, വീട്ടിൻ്റെ അടുത്തു നിന്നൊക്കെ വലിയ വലിയ സ്കൂളിൽ പോയി പഠിച്ചവരൊന്നും എവിടെ എത്തിയിട്ടില്ല. ഓരൊക്കെ ഇപ്പോൾ അവിടെ തേരാപ്പാര നടക്കുന്നുണ്ട്. അപ്പൊ ഈ വിദ്യാലയത്തിലേക്ക് പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെയുള്ള ആളുകൾ ചെയ്യേണ്ടത് അടുത്ത പ്രാവശ്യം 100 കുട്ടികൾ ഉണ്ടാക്കുക ഈ വിദ്യാലയത്തിൽ. എന്നാ നിങ്ങൾ പറയുന്നത് ഞാൻ തരും. എന്താണോ നിങ്ങൾ ഈ സ്കൂളിന് വേണ്ടി പറയുന്നത് അത് തരും. 38 കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇനി പണം മുടക്കാൻ വയ്യ. നമ്മളുടെ ഗവൺമെന്റ് എല്ലാ വിദ്യാലയങ്ങളും അഭിവൃദ്ധിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്ര നല്ല സൗകര്യമുള്ള ഒരു സ്കൂള്, ഒരു എൽപി സ്കൂള് നിങ്ങൾ ഇവിടെ കാണിച്ചത്, ഇത്ര നല്ല സൗകര്യമുള്ള ഒരു സ്കൂള്, ആ സ്കൂളിൽ എന്തുകൊണ്ടാണ് കുട്ടികൾ കുറവ്? അടുത്ത പ്രാവശ്യം നമുക്ക് ഇംഗ്ലീഷ് മീഡിയം ബാച്ച് തുടങ്ങാം. അവിടെ രണ്ട് ബാച്ച് ഉണ്ടാവണമെന്നേ ഉള്ളൂ. എത്ര കുട്ടികൾ വേണം രണ്ട് ബാച്ച് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ?
35 കുട്ടികളുണ്ടായാൽ, ഒന്നാം ക്ലാസ്സിൽ 35 കുട്ടികളെ നിങ്ങൾ ചേർത്താൽ രണ്ട് ഡിവിഷൻ, ഒരു മലയാളം ഡിവിഷനും ഒരു ഇംഗ്ലീഷ് മീഡിയം ഡിവിഷനും.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം ഷിജില പ്രദീപ് സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് പി പി മോഹൻദാസ് മുഖ്യാതിഥിയായിരുന്നു. വൈസ് പ്രസിഡന്റ് കെ പ്രഭാകരൻ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ക്ഷമ റഫീഖ്, ഷീന മൈലാഞ്ചിപ്പറമ്പിൽ, P P Bijoy, advocate K Vijayan, Subramanian, Sandeep, Vijeesh Kumar തുടങ്ങിയവർ സംസാരിച്ചു. റീന നന്ദി പറഞ്ഞു. NCV news, Edappal.